നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യു പിയിലെ സംഭാലിൽ സ്ഥിതി ചെയ്യുന്ന ജുമാ മസ്ജിദിന് പിന്നാലെ ഇപ്പോൾ രാജസ്ഥാനിലെ അജ്മീറിലെ ദർഗാ ഷെരീഫിലും സർവേക്ക് വഴിയൊരുങ്ങുന്നു. അജ്മീർ ഷെരീഫ് ദർഗയെ ഹിന്ദു ക്ഷേത്രമെന്ന് വിശേഷിപ്പിച്ച ഹിന്ദു പക്ഷത്തിന്റെ ഹർജി കോടതി സ്വീകരിച്ചു. ഹിന്ദു സേന അധ്യക്ഷൻ വിഷ്ണു ഗുപ്തയാണ് ഇതിനായി ഹർജി നൽകിയത്. ദർഗ നിലനിൽക്കുന്ന ഭൂമിയിൽ സങ്കടമോചന മഹാദേവ ക്ഷേത്രമുണ്ടെന്ന് വിഷ്ണു ഗുപ്ത സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. അജ്മീർ സിവിൽ കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. ന്യൂനപക്ഷകാര്യ മന്ത്രാലയം, dargah committee Ajmer, archaeological survey of India A S I എന്നിവർക്ക് സിവിൽ കോടതി നോട്ടീസ് അയച്ചു. കേസിൽ അടുത്ത വാദം ഡിസംബർ ഇരുപതിന് നടക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വിരമിച്ച ജഡ്ജി ഹർബിലാസ് സർദ എഴുതിയ Ajmer ഹിസ്റ്റോറിക്കൽ ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് എന്ന പുസ്തകം ഉദ്ധരിച്ച് ഹർജിയിൽ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ദർഗയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചതായി അവകാശപ്പെടുന്നു. കൂടാതെ ശ്രീകോവിലിലും സമുച്ചയത്തിലും ഒരു ജൈന ക്ഷേത്രമുണ്ടെന്നും പറയപ്പെടുന്നു. ഒരു നിലവറയുണ്ടെന്നും അതിൽ ഒരു ശിവലിംഗമുണ്ടെന്നും പറയപ്പെടുന്നു. ബ്രാഹ്മണ കുടുംബം ഇവിടെ ആരാധന നടത്തിയിരുന്നതായും പുസ്തകത്തിൽ പറയുന്നു. മുപ്പത്തെട്ട് പേജുള്ള ഹർജിയാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഹിന്ദുപക്ഷ അഭിഭാഷകൻ രാം സ്വരൂപ് ബിഷ്ണോയ് പറഞ്ഞു. ദർഗയുടെ ഘടനയും ശിവക്ഷേത്രത്തിന്റെ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. ദർഗാ സമുച്ചയത്തിന്റെ സർവേ നടത്തണമെന്ന് എ എസ് ഐയോട് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. പ്രദേശത്ത് നടത്തിയ നിർമ്മാണം നിയമവിരുദ്ധമാണെന്നും കയ്യേറ്റങ്ങൾ നീക്കണമെന്നും ക്ഷേത്രത്തിലെ ആരാധനയ്ക്കുള്ള അവകാശം നൽകണമെന്നും ഹർജിയിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഹർജിക്കാരന്റെ വാദം കേട്ട കോടതി ബന്ധപ്പെട്ട മൂന്ന് കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ദർഗയ്ക്കുള്ളിലെ ശിവക്ഷേത്രത്തിൽ ഒരു പുരോഹിതൻ സ്ഥിരമായി പ്രാർത്ഥനകൾ നടത്താറുണ്ടായിരുന്നതായും എന്നാൽ ഇവിടെയുണ്ടായിരുന്ന ശിവലിംഗം നിലവറയിലേക്ക് മാറ്റിയതായും പ്രദേശവാസികൾ പറഞ്ഞിട്ടുള്ളതായി വിഷ്ണുഗുപ്തയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഡിസംബർ ഇരുപതിനാണ് കേസിൽ അടുത്ത വാദം കേൾക്കുന്നത്. നേരത്തെ ഹിന്ദുസേനയ്ക്ക് വേണ്ടി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഒരു നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇത് തന്റെ അധികാര പരിധിക്ക് അപ്പുറമാണെന്ന് പറഞ്ഞ് ജഡ്ജി പ്രീതം സിംഗ് അത് കേൾക്കാൻ വിസമ്മതിച്ചു. ഇതിന് പിന്നാലെയാണ് ജില്ലാ കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ വിഷയത്തിൽ രാഷ്ട്രീയം ചൂടേറിയിരിക്കുകയാണ് ഇപ്പോൾ. ദർഗാ ദിവാന്റെ പിൻഗാമി സയ്യിദ് നസറുദ്ദീൻ ചിസ്തി പറയുന്നത് ഇങ്ങനെ: കോടതിയുടെ നടപടികളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. എന്നാൽ ഓരോ ദർഗയും പള്ളിയും ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട് ഓരോ വ്യക്തിയും മുന്നോട്ട് വന്ന് പുതിയ അപേക്ഷകൾ സമർപ്പിക്കുന്നു എന്നതാണ്. നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപുള്ള തർക്കങ്ങൾ നമ്മുടെ സമൂഹത്തിന് നല്ലതല്ല. അടുത്തിടെ സംഭാലിൽ സംഭവിച്ചത് ദൗർഭാഗ്യകരമാണ്. എല്ലാ മതക്കാരും വിഭാഗക്കാരും വരുന്ന ദർഗയാണിത്. എല്ലാ രാജ്യത്തു നിന്നും ആളുകൾ വരുന്നു. അഫ്ഗാനിസ്ഥാൻ മുതൽ ഇന്തോനേഷ്യ വരെയുള്ള മുസ്ലിങ്ങൾക്കിടയിൽ ഈ സ്ഥലം പരക്കെ ബഹുമാനിക്കപ്പെടുന്നു. കേസിലെ വാദി വിഷ്ണു ഗുപ്തയുടെ അഭിഭാഷകനായ രാം നിവാസ് ബിഷ്ണോയും ഈശ്വർ സിംഗും ദർഗ പണിതിട്ട് എണ്ണൂറ് വർഷത്തിലേറെയായി എന്ന് പറഞ്ഞു. മുമ്പ് ഇവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. അത് തകർത്ത് ഒരു ദർഗ പണിതിട്ടുണ്ട്. എല്ലാ ക്ഷേത്രത്തിനടുത്തും ഒരു കുളമുണ്ടെന്നും അതും അവിടെ ഉണ്ടെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഹർവിലാസ് ശാരദയുടെ പുസ്തകവും ഉദ്ധരിച്ചു. അതിൽ ക്ഷേത്രത്തെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ സമീപത്ത് ഒരു സംസ്കൃത വിദ്യാലയവുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ അതിൽ ഒരു സർവേ നടത്തി ക്ഷേത്രം നിർമ്മിച്ച് ഹിന്ദു സമൂഹത്തിന് ആരാധന നടത്താനുള്ള അവകാശം നൽകണമെന്നും പറഞ്ഞു. News desk Janmabhumi.